ഗഡിയെ ഇതാ ഇരിക്കണവനെ കണ്ട, അതാണ് ഞാൻ പറഞ്ഞ ടീം. നമുക്കിന്നൊന്ന് ഓണാവണം. 10-2000 കൊടുക്കാണ്ട് എനിക്ക് ആ ഏരിയയിലോട്ട് പോകാൻ പറ്റില്ല. നീ പോയി അങ്ങോട്ട് സെറ്റ് ചെയ്തു, വള്ളിയൊന്നും ഉണ്ടാക്കരുത് കേട്ടാ. പോയി സെറ്റ് ചെയ്തു, ഉഷാറാക്കി.
ഗഡിയെ സാധനമുണ്ടാ?
രാവിലെ എന്നെ മഷങ്ങാൻ വന്നേക്കണല്ലേ തൃശ്ശൂരിന്ന്. അത് പറയ്, ഗഡിക്ക് ഏത് സാധനം വേണ്ടേ?
അടിച്ച അമിട്ടപ്പെട്ട ഫീലായിരിക്കണം, പച്ച കളറായിരിക്കണം കേട്ടാ. പിന്നെ ആ പിണ്ടത്തിന്റെ മണം കൂടി ഉണ്ടെങ്കിൽ ഉഷാറായിഷ്ടാ.
എന്റെ പൊന്നു ഗഡി, എനിക്ക് പിണ്ടോ ഇല്ലൊരു പറയില്ല. രാവിലെ തന്നെ വന്നോളൂ മനുഷ്യനെ തിരിക്കാനായിട്ട്. ഒന്ന് പോയടപ്പൊന്ന്.
എന്താളിയാ സാധനം കിട്ടിയാ?
ഒന്നും പറയണ്ട ഇഷ്ടാ, ഞാൻ ആ പിണ്ടത്തിന്റെ ഫ്ലേവറാ ചോദിച്ചു.
പിണ്ടത്തിന്റെ ഫ്ലേവറാ?